വഖഫായിട്ട് രജിസ്റ്റർ ചെയ്തു.
മുനമ്പത്തെ വഖഫ് പ്രശ്നത്തിന് ഒരേ ഒരു കാരണേ ഉള്ളൂ.
അങ്ങനെ രജിസ്റ്റർ ചെയ്ത ഭൂമിയിൽ ഇപ്പൊ നിങ്ങൾ പള്ളി നിൽക്കുന്നുണ്ടാകും, മദ്രസ നിൽക്കുന്നുണ്ടാകും, ചിലപ്പോൾ മക്ബറ ഉണ്ടാവും.
അത് ഞങ്ങൾ വെല്ലുവിളിക്കാൻ തയ്യാറാണ്. അത് വേറെ ആരും ഉണ്ടാക്കിയതല്ല.
ഈ നിയമം പാസ്സായി കഴിഞ്ഞാൽ ഈ സ്ഥലങ്ങളൊക്കെ രണ്ടാമത് സൈറ്റിൽ അപ്ലോഡ് ചെയ്യണം.
അത് 2008 2009 കാലത്ത് VS ഗവൺമെൻറ്റിൻ്റെ ഒരു ക്യാബിനറ്റ് തീരുമാനം കൊണ്ടുണ്ടായതാണ്.
സൈറ്റിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ ചോദിക്കുന്നത് ആര് വഖഫ് ചെയ്തു, എന്ന് വഖഫ് ചെയ്തു, എന്തിന് വഖഫ് ചെയ്തു, അതിന്റെ ആധാരം എവിടെയെന്നാണ്.
നിസാർ കമ്മീഷനെ വെച്ചത് അവരാണ്.
ഇതൊന്നും കൊടുക്കാൻ കമ്മിറ്റിക്കാരുടെ കയ്യിലുണ്ടാവില്ല.
മുനമ്പത്തെ വഖഫ് പ്രശ്നത്തിന് ഏക കാരണം നിസാർ കമ്മീഷൻ റിപ്പോർട്ടാണ്.
കാരണം ഇതാരെ വഖഫ് ചെയ്തെന്ന് പോലും നമുക്കറിയില്ല. പണ്ട് മുതലേ അത് പള്ളിയുടേതാണ്.
ആ നിസാർ കമ്മീഷൻ റിപ്പോർട്ട് മറികടക്കുക എന്നുള്ളതാണ് ഇപ്പോഴും നമ്മുടെ മുമ്പിലുള്ള പ്രശ്നം.
ആണ് പള്ളിയൂസർ വഖഫ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഏതോ പഴയ കാലത്തെ ജന്മിമാര് വാക്കാൽ തന്നതാ.
അതുകൊണ്ട് ആ മുനമ്പത്തെ വഖഫ് പ്രശ്നത്തിൻ്റെ അതിൻ്റെ ഒരു കുത്തക അവകാശം അത് LDFന് മാത്രമുള്ളതാണ്.
അവരുടെ കുടുംബത്തിന്റെ ആധാരത്തിൽ ഒരു പക്ഷേ ഭാഗപത്രത്തിലുണ്ടാവും പള്ളിക്ക് ഒരു ഏക്കർ കൊടുത്തു. നമ്മളെ കയ്യിൽ രേഖയൊന്നുമില്ല. കാരണം അത്ര വലിയ മഹാനായ ഒരു ജന്മിയോടോ ആ നാട്ടിലെ പ്രമാണിയോടോ പള്ളി കമ്മിറ്റിക്കാർ ആധാരം തരണമെന്ന് പറഞ്ഞ പണ്ട് പോയിട്ടുണ്ടാവില്ല.
ബാക്കി നടപടികൾ നോട്ടീസ് കൊടുത്തു, അങ്ങോട്ട് കൊടുത്തു, ഇങ്ങോട്ട് കൊടുത്തു, അസംബ്ലിയിൽ പറഞ്ഞു എന്നൊക്കെ പറയുന്നതൊക്കെ അതിന് ശേഷം വന്ന കാര്യങ്ങളാണ്.
ഇപ്പൊ നമ്മളതിന് നികുതി അടക്കുന്നു, വഖഫ് ബോർഡ് രജിസ്റ്റർ ചെയ്യുന്നു, കണക്ക് കൊടുക്കുന്നു.
ഞങ്ങളൊക്കെ ഈ രാജ്യത്ത് വഖഫ് മന്ത്രിമാരായിരുന്നല്ലോ.
ഇതൊന്നും ഇനി വഖഫല്ലാതാവും.
അന്നെന്താ മുനമ്പം പ്രശ്നം ആരെങ്കിലും കേട്ടിരുന്നോ?
നിങ്ങൾക്കാകെ ആധാരമുള്ള വഖഫ് മാത്രമേ ഈ നിയമം പാസ്സായാൽ വഖഫായിട്ട് കിട്ടൂ.
അങ്ങനെ ഒരു വിഷയം തന്നെ ഉണ്ടായിട്ടില്ലല്ലോ. ഞാൻ ഒന്നിലേറെ പ്രാവശ്യം വഖഫ് മിനിസ്റ്റർ ആയ ആളാ.
ബാക്കി അവിടെ കൊണ്ടുവന്ന് ഗവൺമെന്റിന്റെ ഭൂമിയിൽ നാളെ ബോർഡ് വെക്കും.
ആ സമയത്ത് മുനമ്പത്ത് ഭൂമി പ്രശ്നം ആരെങ്കിലും കേട്ടിരുന്നോ?
ബോർഡ് വെക്കുമ്പോൾ നോക്കിയിട്ട് കാര്യം ഈ നിയമം പാസ്സായാൽ സംഭവിക്കാൻ പോകുന്ന കാര്യമാണ്.
ഞങ്ങളാരും അതിന്മേൽ തൊട്ടിട്ടില്ല.
ഈ ഒരു അപകടം നിങ്ങളുടെ മുമ്പിൽ കൃത്യമായി വരാൻ പോവാണ്.
പക്ഷേ അച്യുതാനന്ദൻ ഗവൺമെൻറ്റാണ് ഉണ്ടാക്കിയത്. നിസാർ കമ്മീഷനെ വെച്ചത് അവരാണ്.
അത് മനസ്സിലാക്കിയിട്ട് വേണം ഈ വിഷയത്തിലേക്ക് കടക്കാൻ.
നിസാർ കമ്മീഷൻ റിപ്പോർട്ട് എങ്ങനെ മറികടക്കും എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്രശ്നം.
രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട വിഷയം, വഖഫ് ബോർഡ് എന്ന് പറയുന്നൊരു ബോർഡുണ്ട്.
ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ സഹകരിക്കാൻ തയ്യാറാണെന്ന് പറയുന്നത് നിസാർ കമ്മീഷൻ റിപ്പോർട്ടിനെ മറികടക്കാനാണ്.
ഇപ്പൊ വഖഫ് ബോർഡിന് ചില അധികാരങ്ങളൊക്കെ ഉണ്ട്. ആ വഖഫ് ബോർഡിന്റെ അധികാരങ്ങളും ട്രിബ്യൂണലിന്റെ അധികാരങ്ങളും വഖഫ് കമ്മീഷണറുടെ അധികാരവും സിഇഒയുടെ അധികാരവും ഒക്കെ ഇതിൽ വെട്ടിക്കുറയ്ക്കും.
ആ നിസാർ കമ്മീഷൻ റിപ്പോർട്ടിനെ മറികടക്കണം എന്നുണ്ടെങ്കിൽ മുൻകൈ ഗവൺമെൻറ് എടുക്കണം, വഖഫ് ബോർഡ് എടുക്കണം, അവരെ കയ്യിലാണത്.
ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് വഖഫ് ബോർഡ് എന്ന സംവിധാനത്തെ നക്കിക്കൊല്ലുക.
അതിന് സഹകരിക്കാൻ ഞങ്ങൾ തയ്യാറാണെന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വെറുതെ കുറേ വർഗീയ പ്രസംഗങ്ങൾ ഇവിടെ നടത്താൻ ഇടയുണ്ടാക്കി കൊടുക്കുന്നത് സംസ്ഥാന ഗവൺമെൻറ്റാണ്.
നക്കിക്കൊല്ലുക എന്ന് പറഞ്ഞാൽ നന്നാക്കാനാണ് എന്ന് പറഞ്ഞിട്ടാണ് നിയമം വരുന്നത്.
ഈ നേരത്തെ തന്നെ മുസ്ലിം സംഘടനകളും ലീഗൊക്കെ പറഞ്ഞതാണ് എന്തുമായി സഹകരിക്കും എന്നുള്ള കാര്യത്തിൽ സർക്കാർ പരിഹരിക്കണമെന്ന്.
ഇപ്പോഴത്തെ വഖഫ് ബോർഡിന്റെ ഘടന എങ്ങനെയാ? ഇപ്പോഴത്തെ വഖഫ് ബോർഡ് ഓരോ സംസ്ഥാനത്തുമുള്ള വഖഫ് ബോർഡിന്റെ ഘടന കേരളത്തിൽ എടുക്കാം, എല്ലാ സ്ഥലത്തും അങ്ങനെ തന്നെ.
പക്ഷേ ഇതുവരെ പരിഹാരമില്ലാതെ നീണ്ടു പോവുകയാണ്. അപ്പൊ ഇതിലെന്തോ ആർക്ക് വേണ്ടിയാണെന്നൊരു തോന്നൽ ലീഗിനുണ്ടോ?
അതിന്റെ ഘടന എന്ന് പറയുന്നത് തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു MP, മുസ്ലിം MP-മാർ എത്രയുണ്ട് കേരളത്തിൽ നോക്കും.
ഈ പ്രശ്നം നിലനിർത്തുന്നതിലും നീട്ടിക്കൊണ്ടുപോണേലും വർഗീയ ലാഭം പ്രതീക്ഷിക്കുന്നത് ആരാണോ അവരാണ് നീട്ടിക്കൊണ്ടുപോണത്.
ആ MP-മാരിൽ നിന്ന് എലക്ട് ചെയ്തിട്ട് തെരഞ്ഞെടുക്കുന്ന ഒരു MP ഉണ്ടാവും.
ഒന്ന്, കേന്ദ്ര ഭരണം നടത്തുന്ന BJPക്ക് വേണ്ടിയാണ്.
കേരളത്തിൽ എത്ര മുസ്ലിം MLA-മാരുണ്ടാവും നോക്കും. ആ MLA-മാരെ കൂട്ടത്തിൽ നിന്ന് വോട്ട് ചെയ്തിട്ട് 2 MLA-മാർ കിട്ടും.
രണ്ട്, ഇത് നീട്ടിക്കൊണ്ടായാൽ തമ്മിൽ തല്ലിക്കോട്ടെ എന്ന് കേരള ഗവൺമെൻറ് സംശയിക്കുന്നുണ്ടോ, കരുതുന്നുണ്ടോ എന്ന് സംശയിക്കണം.
മൂന്നായി. കേരളത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട വഖഫ് സ്വത്തിന്റെ മുത്തവല്ലിമാർ 1 ലക്ഷം രൂപ കണക്കിൽ കൃത്യമായ വരുമാനവും അതിന്റെ നികുതി
അല്ലെങ്കിൽ എന്തിനാ നീട്ടിക്കൊണ്ടോണേ? ഞങ്ങൾ പറഞ്ഞതല്ലേ 10 മിനിറ്റ് കൊണ്ട് തീർക്കാം, നിങ്ങൾ വിളിച്ചു കൂട്ടിക്കോന്ന്. വിളിച്ചു കൂട്ടാത്തോണ്ടല്ലേ നീണ്ടു പോണേ.
അല്ല, അതിന് പെരുമാറ്റച്ചട്ടം തടസ്സമുണ്ടോ?
അതിന്റെ ശതമാനവുമൊക്കെ അടച്ചുകൊണ്ടിരിക്കുന്ന വഖഫിന്റെ മുത്തവല്ലിക്കും സെക്രട്ടറിക്കും വോട്ടുണ്ടാവും.
ഒരു തടസ്സവുമില്ല. പെരുമാറ്റച്ചട്ടം തടസ്സമുണ്ടെങ്കിൽ അന്തിമ തീരുമാനം അവസാനം എടുത്താൽ പോരെ. എന്നാലും കൂടിയാലോചിച്ചൂടെ?
അവര് വോട്ട് ചെയ്ത് രണ്ടാളെ തെരഞ്ഞെടുക്കും.
കൂടിയാലോചിക്കണേ എന്താ തടസ്സം?
ഈ രണ്ടാൾ ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ നമ്മുടെ വഖഫ് ബോർഡിലുള്ളത് ബഹുമാനപ്പെട്ട MC മായിനാജിയും അഡ്വക്കേറ്റ് PV സൈനുദ്ദീനുമാണ്.
ഫൈനൽ ഓർഡർ വേണമെന്നുണ്ടെങ്കിൽ 20-ാം തീയതി കഴിഞ്ഞിട്ട് ഇറക്കിയാൽ പോരെ? ഏയ് തർക്കം ഇങ്ങനെ നിലനിർത്തുന്നത് എന്താ ഗവൺമെന്റ് കാണുന്നില്ലേ?
ഇവർ ഇലക്ഷനിലൂടെ വന്നതാണ്.
ഗവൺമെന്റ് കണ്ടുകൊണ്ടിരിക്കല്ലേ?
പിന്നെ കേരളത്തിലെ ബാർ കൗൺസിലിൽ നിന്നൊരു മുസ്ലിമിനെ തെരഞ്ഞെടുക്കും.
വെറുതെ ഒരു കാര്യമില്ല. ഇത് അച്യുതാനന്ദൻ ഗവൺമെന്റ് ഉണ്ടാക്കി അവർ നിസാർ കമ്മീഷനെ വെച്ചുണ്ടാക്കിയ ഒരു പ്രശ്നമാണ്.
ഇങ്ങനെ തെരഞ്ഞെടുത്തതിന് ശേഷം പിന്നെ ഗവൺമെന്റ് ഒരു ഗവൺമെന്റിന്റെ സെക്രട്ടറി ഉണ്ടാവും,
ഈ മുസ്ലിം ലീഗ് സമരവുമായി രംഗത്തിറങ്ങും.
ഏതാ
ഗവൺമെന്റ് സെക്രട്ടറി.
മുസ്ലിം ലീഗ് സമരവുമായി രംഗത്തിറങ്ങും.
പിന്നെ രണ്ട് പൊതുമേഖലയിൽ നിന്ന് 2 പേരെ തെരഞ്ഞെടുക്കും, പണ്ഡിതനും ഉണ്ടാവും.
UDF serious ആയിട്ട് ആലോചിക്കുന്നുണ്ട്. ഈ വർഗീയ പ്രചരണത്തിന് വേണ്ടി ബോധപൂർവം ഈ പ്രശ്നം നിലനിർത്തുന്ന അതിൻ്റെ പിന്നിൽ ആരാണെന്ന് എക്സ്പോസ് ചെയ്യുന്ന കാര്യം UDF ശക്തിയായിട്ട് ആലോചിക്കുന്നുണ്ട്.
ഈ രീതിയിലാണ് നമ്മുടെ വഖഫ് ബോർഡിന്റെ ഘടന. ഇങ്ങനെ വഖഫ് ബോർഡ് രൂപീകരിക്കുമ്പോൾ BJPക്ക് സംസ്ഥാനങ്ങളിൽ ചില പ്രതിസന്ധികൾ വരും.
ഇപ്പൊ ഒരു പ്രചാരണം നടക്കുന്നത് ഈ വഖഫിന് ഏതൊരു സമയത്തും ഇത്തരം ഭൂമി കൈയെടുത്താൻ പറ്റും ഒരു പ്രചാരണം ഒരു വിഭാഗം നടത്തുന്നുണ്ട്.
BJP എന്ന് പറയുന്ന പാർട്ടിക്ക് വരുന്ന പ്രതിസന്ധി, അവർക്ക് പല സംസ്ഥാനത്തും മുസ്ലിം MLA-മാരുമില്ല, മുസ്ലിം MP-മാരുമില്ല.
അപ്പൊ ഈ ഒരു സംഭവം അതിനൊരു ഉദാഹരണം അല്ലെങ്കിൽ അതിനൊരു കാരണമായി മാറി ഒരു പ്രചാരണം.
അപ്പോൾ BJP ഒരു വഖഫ് ബോർഡ് രൂപീകരിക്കുകയാണെങ്കിൽ അവരുടെ ഭരണകക്ഷിയായ BJPയിൽ നിന്ന് ആരും വരാനില്ല.
അല്ല, അത് എല്ലാം ബോധപൂർവം ചെയ്യുന്നതായതുകൊണ്ട് പെറുക്കിയെടുത്ത് കൊടുത്ത് പ്രചരണം നടത്തുകയാണ്.
കാരണം അവർക്ക് MP-മാരുമില്ല, MLA-മാരും മുസ്ലിങ്ങളില്ല.
ഇപ്പോൾ പിന്നെ ഈ പൊതു പിന്നെ ഭൂമി ചിലത് ഒക്കപ്പോറിൻ്റെ കയ്യിലുണ്ട്, അല്ല ഒക്കപ്പോവിൻ്റെ ഭൂമിയായിരിക്കും, അല്ലെങ്കിൽ വേറെ വല്ല മതസ്ഥാപനങ്ങളുടേതായിരിക്കും.
മുസ്ലിങ്ങളുണ്ടെങ്കിലല്ലേ എടുക്കാൻ പറ്റൂ. അതുകൊണ്ട് അവർ തീരുമാനിച്ചത് പ്രതിപക്ഷത്തിന് എടുക്കുന്നില്ലല്ലോ. പ്രതിപക്ഷ ആള് വന്നാൽ പിന്നെ വഖഫ് ബോർഡിനെ കയ്യിൽ വരില്ലല്ലോ. പ്രതിപക്ഷത്തിൽ നിന്ന്, കോൺഗ്രസിൽ നിന്നോ അല്ലെങ്കിൽ സമാനമായ പാർട്ടിയിൽ നിന്നോ ഉള്ള മുസ്ലിങ്ങളെ ചേർത്ത് MP, MLA, പിന്നെ മുത്തവല്ലിമാർ വരുന്നതും അങ്ങനെ തന്നെ.
അത് സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ അങ്ങനെ പല ഭൂമികളും ഉണ്ടാവും. അതൊക്കെ പെറുക്കിയെടുത്ത് വാർത്താ മാധ്യമങ്ങളിൽ കൊണ്ടുവന്ന് ചർച്ചയാക്കി വർഗീയ ചേരിതിരിവ് നടത്തുന്നത് ആരാണെന്നാണ് നോക്കേണ്ടത്.
അപ്പോൾ ഇവരിതിനു വേണ്ടി ചെയ്ത പണി എന്താണ്? രണ്ട് കാര്യമാണ് അവർ ഒപ്പിച്ചു വെച്ചത്.
നമ്മളെ മുമ്പിലുള്ള മുനമ്പം പ്രശ്നമാണ്.
ഒരിക്കലും ഈ നിയമത്തോട് യോജിക്കാത്ത രണ്ട് കാര്യം.
അത് ഇടതുപക്ഷ ഗവൺമെൻറ് ഉണ്ടാക്കുകയും നിസാർ കമ്മീഷൻ റിപ്പോർട്ട് മൂലം ഉണ്ടാവുകയും ചെയ്ത കാര്യമാണ്.
ഒന്ന്, ഈ തെരഞ്ഞെടുക്കപ്പെടുന്ന MP-മാരോ MLA-മാരോ ബാർ കൗൺസിൽ അംഗങ്ങളോ മുസ്ലിം ആയിക്കോണമെന്നില്ല.
അത് മറികടക്കാനുള്ള മാർഗമാണ് ആലോചിക്കേണ്ടത്. അതിന് മുൻകൈ എടുക്കേണ്ട ഗവൺമെൻറ്റാണ്.
അവർ മുസ്ലിം ആണ്. അപ്പൊ പിന്നെ BJPക്ക് നല്ല സൗകര്യമായി.
മുൻകൈ എടുക്കാത്തത് ഗവൺമെൻറ്റാണ്.
അവർ ഭരിക്കുന്ന സംസ്ഥാനത്ത് ആ മുസ്ലിങ്ങൾ MP
നീട്ടിക്കൊണ്ടുപോകുന്നതാണ് ഈ പ്രചരണം മുഴുവൻ.
ഇത്തരം വിഷയങ്ങൾ നേരത്തെ മുസ്ലിം ലീഗ് പലപ്പോഴും മാതൃകപരമായ സമീപനം സ്വീകരിച്ചാണ് മുസ്ലിം ലീഗ്.
മുസ്ലിമായ കുഴപ്പമില്ല, രണ്ട് MLA-മാരാ മുസ്ലിമായ കുഴപ്പമില്ല, CEO മുസ്ലിമായാലും കുഴപ്പമില്ല, മുസ്ലിം ആയിക്കോളുന്നില്ല.
അപ്പൊ ഇതിങ്ങനെ നീണ്ടുപോകുന്ന സാഹചര്യത്തിലെ ഈ സർക്കാർ നടപടിയെടുക്കാത്ത പശ്ചാത്തലത്തിൽ മുസ്ലിം ലീഗ് എന്തെങ്കിലും ഇടപെടൽ നടത്തുന്നുണ്ടോ ഒരു പരിഹരിക്കാൻ?
കൃത്യമായി പറയുന്നുണ്ട്. അതിനേക്കാൾ വലിയൊരു അപകടം അതിൽ പറയുന്നുണ്ട്. മൊത്തം വഖഫ് ബോർഡ് മെമ്പർമാർ 10 ആണെങ്കിൽ അതിൽ 2 പേര് മുസ്ലിങ്ങളായിരിക്കണം എന്നാണ്.
എന്തിടപെടലാ വേണ്ടത്? ഞങ്ങളൊക്കെ ഒന്നരാടിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നില്ലേ കേരള ഗവൺമെൻറ്റിനോട്, നിങ്ങളൊന്ന് യോഗം വിളിക്കുക, ഞങ്ങൾ സഹകരിക്കാമെന്ന്.
നമ്മുടെ വഖഫ് കൈകാര്യം ചെയ്യുന്നിടത്ത് അമുസ്ലിങ്ങളായിരിക്കണം.
യോഗം വിളിക്കുന്നത് ഒഫീഷ്യൽ മെഷീനറി അവരുടെ കയ്യിലല്ലേ?
അപ്പൊ ആ നിയമം കൊണ്ടുവരുമ്പോൾ അതിന് ബുദ്ധിമുട്ടുണ്ടെന്ന് ഉറപ്പാണ്.
അവരെന്നെ ഒരു യോഗം വിളിച്ച് കിട്ടണ്ടേ? അവരൊന്നും കനിയുന്നില്ല.
അതിനേക്കാൾ പ്രധാനം
അതാണ് പ്രശ്നം.